ഒരിടയ്ക്ക് സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ പരിഹാസം ഏറ്റുവാങ്ങിയ നടിയായിരുന്നു ഗായത്രി സുരേഷ്. നടി പറയുന്നതെന്തും ട്രോളായി മാറുന്ന കാഴ്ചയായിരുന്നു. എന്നാൽ പിന്നീട് ശക്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞും ഗായത്രി തന്റെ നിലപാട് വ്യക്തമാക്കി. ഇപ്പോഴിതാ വീണ്ടും നടി പുതിയ അഭിമുഖത്തിലൂടെ പങ്കുവച്ച കാര്യങ്ങളാണ് വൈറലാകുന്നത്. മുൻപ് നടൻ പ്രണവ് മോഹൻലാലിനെ വിവാഹം കഴിക്കുന്നതിനെപ്പറ്റി പറഞ്ഞായിരുന്നു ഗായത്രി വിമർശനം നേടിയെടുത്തിരുന്നത്. എന്നാൽ വിവാഹം കഴിക്കാൻ താൻ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും അതിന് ചില മാനദണ്ഡങ്ങൾ കൂടി ഉണ്ടെന്നും പറയുകയാണ് നടി ഇപ്പോൾ. ഒരഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്യാണം കഴിക്കാനെന്നാണ് ഗായത്രി പറയുന്നത്. പക്ഷേ ഭർത്താവായിട്ട് എനിക്ക് സുഹൃത്തിനെയാണ് വേണ്ടത്. കാരണം കമ്പാനിയൻഷിപ്പാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് കരുതി ആരെയെങ്കിലും പോയി കല്യാണം കഴിക്കണമെന്നില്ല. ഈ വ്യക്തിയാണ് എന്റെ ആളെന്ന് നമുക്ക് തന്നെ തോന്നണം. അങ്ങനെയുള്ള ഒരാളെയാണ് ഭർത്താവായി ആഗ്രഹിക്കുന്നതെന്നാണ് ഗായത്രി പറഞ്ഞത്. പിന്നെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു അനുഭവമില്ല. ഞാൻ അതിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ ഒരാൾ വന്നു കഴിയുമ്പോൾ അയാളിലൂടെയുള്ള ജീവിതമാണ് അതെന്ന് മനസ്സിലാക്കാം. സ്വയം ബഹുമാനിക്കുന്നതും മറ്റുള്ളവരുടെ മൂല്യം മനസ്സിലാക്കുന്നതും സന്തോഷവാനും മറ്റുള്ളവരോട് നന്നായി പെരുമാറുന്നതുമായ ഒരാളെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഓരോരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമാണുള്ളത്. അതിനനുസരിച്ചുള്ള ആളെ കണ്ടുപിടിക്കുക എന്നതാണ് പ്രധാന കാര്യം. ഒരു റിലേഷൻഷിപ്പിലായി കുറച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾ രണ്ടുപേർക്കും അറിയാൻ പറ്റും ഇതല്ല നമുക്ക് ആവശ്യമുള്ളതെന്ന്. അതിൽ നിന്ന് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വലിയ കാര്യമെന്നും ഗായത്രി പറഞ്ഞു. അതേസമയം പ്രണവ് മോഹൻലാൽ അല്ലാതെ ഗായത്രിക്ക് ഒരു പ്രണയമുണ്ടെന്ന് അഭിമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരാൾ ഇല്ലെന്ന് നടി പറഞ്ഞെങ്കിലും നടിയുടെ സുഹൃത്തുക്കളിൽ ഒരാൾ ഇതേപ്പറ്റി പറഞ്ഞു. ഗായത്രി മാധവനുമായി ഇഷ്ടത്തിലാണെന്നും അതിനെപ്പറ്റി പറയുവാനുമാണ് സുഹൃത്ത് ആവശ്യപ്പെട്ടത്. എന്നാൽ അത് പറയുന്നത് കൊണ്ട് തനിക്ക് യാതൊരു കുഴപ്പമില്ലെന്നും അത് തന്റെ പെറ്റ് ഡോഗ് ആണെന്നുമാണ് ഗായത്രി പറയുന്നത്. പുരാതനമായൊരു പേര് വേണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് മാധവൻ എന്നിട്ടത്. ശങ്കരൻ, മാധവൻ എന്നിങ്ങനെ രണ്ട് ഓപ്ഷനിൽ നിന്നാണ് ആ പേര് തിരഞ്ഞെടുത്തത്. ചൗ ചൗ ഇനത്തിൽപ്പെട്ടതാണ്. ഞങ്ങളുടെ അവിടെ റോഡ് വീലറിനിട്ടിരിക്കുന്ന പേര് ഭൗരവൻ എന്നാണെന്നും നടി പറയുന്നു. അതേസമയം നിലവിൽ പ്രണയത്തിലല്ലെങ്കിലും കോളേജിൽ പഠിക്കുന്ന കാലത്ത് പ്രണയം ഉണ്ടായിരുന്നതിനെപ്പറ്റി ഗായത്രി മുൻപ് സംസാരിച്ചിട്ടുണ്ട്. അന്ന് താൻ സീരിയസ് ആയൊരു പ്രണയത്തിലായിരുന്നു. എന്നാൽ രണ്ടാളുടെയും ഇടയിൽ ഒരു പവർ ഈഗോ വന്നു. അതോടെ ആ ബന്ധം മുന്നോട്ട് പോകില്ലെന്ന് മനസ്സിലായി. ആ പ്രണയം അവസാനിപ്പിച്ചതോടെ കുറച്ചുകാലം ഡിപ്രഷനിലായെന്നും അതിൽ നിന്നും സ്വയം പുറത്തു കടക്കുകയായിരുന്നെന്നും ഗായത്രി മുൻപ് പറഞ്ഞിരുന്നു.